നമ്മളൊരു വലിയ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഈ യുദ്ധം നമുക്ക് ജയിച്ചേ മതിയാവും. അതിനു വേണ്ടിയിട്ടുള്ള കടുത്ത പോരാട്ടമാണ് നമ്മളെല്ലാവരും ചേർന്ന് നടത്തേണ്ടത്. ജനങ്ങൾ നമ്മളോടൊപ്പമാണ്. നിങ്ങളെല്ലാം ഒരു റൗണ്ട് സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് പര്യടനം പൂർത്തിയാക്കിയ ആളുകളാണ്.
ഇല്ല, 4-5 റൗണ്ട് ആയത്.
അല്ല, മിനിമം ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ പതിവിന് വിപരീതമായി നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾ പോലും നന്നായി പ്രവർത്തിക്കണം, ജയിക്കണം എന്ന് വാശിയോടുകൂടി പറയുന്ന ഒരു പ്രതികരണം ജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ട്. സ്ഥാനാർത്ഥികൾക്കും പ്രധാനപ്പെട്ട പ്രവർത്തകർക്കും അതറിയാം. കാരണം അവരെല്ലാം ആഗ്രഹിക്കുന്നു, നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ജയിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. കേരളത്തിലെ ഭരിച്ച എല്ലാ ഗവൺമെൻറ്റുകളോടും ആളുകൾക്ക് എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല കാരണങ്ങളും. പക്ഷെ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെൻറ്റിനെ വെറുക്കുന്നത് ആദ്യമായിട്ടാണ്. എതിർപ്പും വെറുപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഇവരെ ഇവിടെ അവസാനിപ്പിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് അവർക്ക് കിട്ടുന്ന ആദ്യത്തെ അവസരമാണ് ഈ ലോക്കൽ ബോഡിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. നമ്മൾ UDF കഴിഞ്ഞയാഴ്ച ഈ സർക്കാരിനെതിരായിട്ടുള്ളൊരു കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിൽ മുഴുവൻ കാര്യങ്ങളും വിശദമായി പറയുന്നു. നമ്മൾ 2-3 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്, കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ എന്നായിരുന്നു നമ്മുടെ ആരോപണം. ഇപ്പൊ അടിവരയിടുകയാണ്. ശബരിമലയിലെ പരിപാവനമായ പവിത്രമായ ശബരിമലയിലെ ധർമ്മശാസ്താവിൻ്റെ വാതിലും ശ്രീകോവിലിൻ്റെ കട്ടളയും ദ്വാരപാലക ശില്പവും വരെ അടിച്ചു മാറ്റിയ ആളുകളാണ് ഇന്ന് CPM നേതൃത്വത്തിലിരിക്കുന്നത്. എന്താണ് ഈ സംഭവം എന്നപ്പോൾ പറഞ്ഞത്? എന്താണ് ഈ സംഭവം എന്നപ്പോൾ പറഞ്ഞത്? ഏതോ ഒരു പോറ്റി ചെയ്താണ് അല്ലേ? അപ്പം നമ്മളെന്താ പറഞ്ഞത്? ഇതേതോ ഒരു പോറ്റി മാത്രമല്ല ഇത് ചെയ്തത്, ഇതിൻ്റെ പുറകിലൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ CPM നേതാക്കൾ പങ്കാളികളാണെന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പങ്കാളികളാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ഇപ്പോൾ പിണറായി വിജയന്റെ ഇടതും വലതും നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായ 2 മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. വെറുതെ മോഷണക്കുറ്റത്തിനല്ല, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന്റെ കുറ്റത്തിന് ജയിലിൽ കിടക്കുകയാണ്. ഈ കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ്. എന്താണ്? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന്റെ പേരിൽ ജയിലിൽ പോയവർക്കെതിരായി ഒരു നടപടിയില്ല CPM-ൽ. MV Govindan ഇന്നലെ പറയും, ഒരു നടപടിയില്ല. എല്ലാവരും അമ്പരന്ന്. എന്താ കാര്യം? നടപടിയെടുത്താൽ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ആളുകൾ ബാക്കി പുറത്ത് നിൽക്കുന്നവർക്കെതിരായി മൊഴി കൊടുക്കാൻ പേടിച്ചിട്ടാണ് നടപടിയെടുക്കാത്തത്. എന്തൊരു തൊലിക്കെട്ടിയാണ്! അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന് ജയിലിൽ പോയവർക്കെതിരായി നടപടിയെടുക്കാൻ പോലും ചെറുവിരൽ അനക്കാത്തവരായി CPM നേതൃത്വം മാറിയിരിക്കുന്നു. ഞാനൊരു കാര്യം പറയാം, ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും കുറേ ആളുകൾ കൂടി അവിടെ വന്നു ചേരും. 2019-ൽ എന്താ കോടതി പറഞ്ഞത്? അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്ന് ചെന്നൈയിലെത്താൻ 1 മാസവും 9 ദിവസവും എടുത്തു. അന്ന് ഞങ്ങളൊരു സംശയം പറഞ്ഞു, ഇതിന്റെ വ്യാജ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം കാത്തുവെച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഒറിജിനൽ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു, കോടിക്കണക്കിന് രൂപയ്ക്ക്. അവിടെ പൊതിഞ്ഞ 30 കിലോ സ്വർണ്ണമല്ല, അമൂല്യമായ വിലമതിക്കാൻ പറ്റാത്ത ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ടൊരു വ്യാജ ചെമ്പുപാളി ഇതുകൊണ്ട് ഉണ്ടാക്കി, അതാണ് പൂശിക്കൊണ്ടുവന്ന് ഇപ്പുറത്ത് വന്നത്. കോടികളാണ് അടിച്ചു മാറ്റിയത്. ആ കോടികൾ അടിച്ചു മാറ്റിയവരിൽ ഉത്തരവാദികൾ ഇവരെല്ലാവരും ഉണ്ട്. ഞാനന്ന് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു, ഏത് കോടീശ്വരനാണ് ഇത് വിറ്റതെന്ന് അങ്ങ് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കെതിരായിട്ടൊരു നോട്ടീസ് അയച്ചു, വക്കീൽ നോട്ടീസ്. 2 കോടി രൂപയുടെ മാനനഷ്ടം ഉണ്ടായെന്നാണ് അദ്ദേഹത്തിന്, 2 കോടി രൂപ. അപ്പൊ ഞാനതിന് മറുപടി അയച്ചു. ഇപ്പൊ അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തേക്കാണ്. പക്ഷേ 2 കോടി രൂപയുടെ മാനം ഇപ്പൊ 10 ലക്ഷമായിട്ട് കുറഞ്ഞു. കേസ് വന്നപ്പോൾ 10 ലക്ഷം രൂപയുടെ മാനം പോയിട്ടുള്ളൂ. നേരത്തെ 2 കോടി രൂപയുടെ മാനം പോയതാണ്. ഞാനത് കോടതിയിൽ നേരിട്ടോളാം. ഞാൻ ഒരു അഭിഭാഷകൻ കൂടിയാ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ എന്നുള്ള മുൻ ദേവസ്വം മന്ത്രിക്ക് എന്തു ബന്ധമാണുള്ളതെന്ന് ഞാൻ തെളിയിച്ചോളാം കോടതി. ഇപ്പൊ ഞാൻ തെളിയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ 2 ജയിലിൽ പോയ 2 മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ തന്നെ പറഞ്ഞു, പോറ്റിയെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. പോറ്റിയെ അയച്ചത്, പോറ്റിയുമായിട്ട് നല്ല ബന്ധമാണ്, നമ്മുടെ കയ്യിൽ തെളിവൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും ചേർന്നുള്ള ഏർപ്പാടാ. ഇന്നെന്താ പത്മകുമാർ കൊടുത്ത മൊഴി? ഞാൻ ആരോടും ചോദിക്കാതെ ഒന്നും ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡ് അംഗങ്ങളോടും ചോദിച്ചു, ദേവസ്വം വകുപ്പിനോടും ചോദിച്ചു. വകുപ്പിന്റെ മന്ത്രിയായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും പിന്നെ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നല്ലോ പ്രശാന്ത്, ഇവനെ ചവിട്ടി പുറത്താക്കണം, ഈ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളോട് എല്ലാവരോടും ചോദിച്ചു, 2019-ൽ നടന്ന കളവിന് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് എന്ത് പിഴച്ചെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇവർക്കറിയാമായിരുന്നു. ഇപ്പൊ കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? 2019-ൽ നടന്ന ഈ വലിയ കളവിനെ കുറിച്ച് ഇപ്പൊ പോയ ദേവസ്വം ബോർഡ് അറിയാമായിരുന്നു, ദേവസ്വം മന്ത്രിക്ക് ഇവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു.
സാധാരണ കള്ളന്മാരെന്ത് ചെയ്യും? ഒരു വീട്ടിൽ കയറി ഒരു കള്ളൻ ഒരു 25 പവൻ മോഷ്ടിച്ചു. പോലീസ് വന്നു, ആൾക്കൂട്ടം കൂടി, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലുണ്ടാവും കള്ളൻ എപ്പോഴും. അവനായിരിക്കും ഭയങ്കര ടെൻഷൻ, എന്തൊരു കഷ്ടമാണ് ഈ വീട്ടിൽ കയറി കള്ളൻ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് പറഞ്ഞ് കൂടെ നിൽക്കും. കുറേ നാൾ കഴിഞ്ഞിട്ട് പോലീസിനൊരു വാലും തുമ്പും കിട്ടുന്നില്ല, കേസ് വഴി കിടക്കുകയാണ്, കേസ് മുമ്പോട്ട് പോകുന്നില്ല, തെളിവില്ല. അപ്പം നമ്മുടെ കള്ളൻ എന്ത് ചെയ്യും? കള്ളൻ അടുത്ത വീട്ടിൽ കയറി കക്കും. അത് തന്നെയാണ് ശബരിമലയിൽ നടന്നത്. 19-ൽ നടന്ന കളവിനെ കുറിച്ച് ആർക്കും അവർക്കറിയാം, പുറത്താർക്കും അറിയില്ല, പുറത്താരും അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്താ കിട്ടിയത്? കോടികളാണ് 2019-ൽ. എന്നാ പിന്നെ നമുക്കും കോടികൾ ഉണ്ടാക്കാൻ പാടില്ലേ? അപ്പോഴാണ് പ്രശാന്തിനെ ഒരാഗ്രഹം, വീണ്ടും നമുക്ക് ദ്വാരപാലക ശില്പം സ്വർണം പൂശാൻ വിടണം. അപ്പൊ തിരുവാഭരണ കമ്മീഷണർ പറഞ്ഞു പുറത്തേക്ക് കൊണ്ടുപോകല്ലേ, പുറത്തേക്ക് കൊണ്ടുപോകല്ലേ. അപ്പോ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു കൊണ്ടുപോയേ പറ്റൂ, അത് പോറ്റിക്ക് കൊടുത്തേ പറ്റൂ, പോറ്റി പോയാലല്ലേ വീണ്ടും കിട്ടുള്ളൂ. വീണ്ടും ഒരു കോടീശ്വരനെ പറ്റിക്കണം, കാരണം ഇത് വ്യാജ ചെമ്പുവാളിയിൽ ഉണ്ടാക്കിയ സാധനം, കോടീശ്വരനെ പറ്റിക്കണം, ഇത് പുതിയതാണെന്നും പറഞ്ഞു. ഇതല്ലേ ഇവർ പ്ലാൻ ചെയ്തത്, അല്ലേ? കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിലോ? കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവന്മാര് അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം മാത്രമല്ല, അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം കൂടി അടിച്ചു മാറ്റിയ ഇല്ലേ? എന്തായിരുന്നു ആഗോള അയ്യപ്പ സംഗമം? ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു നിപ്പ്, കപട ഭക്തി പൂണ്ടിട്ടുള്ളൊരു നിപ്പില്ലേ? എന്തൊരു പ്രസംഗമായിരുന്നു. നമ്മളോട് പറയുകയാണ്, അയ്യപ്പ ഭക്തരായ നമ്മളോട് പിണറായി വിജയൻ തത്വമസി. ഭയങ്കര പ്രസംഗമാണ്. ഞാനന്ന് തമാശയായിട്ട് പറഞ്ഞു, നമ്മുടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർ ശബരിമല പോകുന്നവർക്കറിയാം, അവർ ശരണം വിളിക്കും. അവരുടെ ശരണം വിളിക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളെക്കാൾ കൂടുതൽ ഭക്തിയുണ്ടെന്ന് എനിക്ക് തോന്നാറുള്ളത്. അവർ വിളിക്കുന്ന ഒരു ശരണം വിളി കല്ലും മുള്ളും കാലുക്കും മെത്താന്ന് പറയും. അതായത് അയ്യപ്പൻ്റെ അനുഗ്രഹം നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ ഈ കാനനപാതയിൽ മുഴുവനുള്ള കല്ലുകളും മുള്ളുകളും നമ്മുടെ കാലിന് മെത്തയായി മാറും. പേടിക്കണ്ട, നടന്നു പോവാം, കാല് കീറില്ല എന്നാണ് ആ ശരണം വിളിയുടെ അർത്ഥം. ആ ശരണം വിളി മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്താലുള്ള കുഴപ്പമാണോ, മുഖ്യമന്ത്രി വായിച്ചതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിൽ പറഞ്ഞത് കല്ലും മുള്ളും കാലി കുത്താന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അത് ഏത് കുത്തയാണ്, അത് ഏത് കുത്തയാണ് കാലിക്കുത്ത? അവിടെ നിന്ന് അത് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയില്ല. അതിനു മുമ്പേ അയ്യപ്പൻ ആക്ട് ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുമ്പേ ഹൈക്കോടതിയുടെ വിവരങ്ങളെല്ലാം പുറത്തു വന്നു. എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ, ശബരിമല കോടിക്കണക്കിന് വിശ്വാസികളുള്ള ശബരിമലയിലെ അയ്യപ്പൻ്റെ ശ്രീകോവിലിൻ്റെ കതകും കട്ടളയും ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റാമെങ്കിൽ ഇവന്മാർ ഈ ട്രഷറിയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു മാറ്റിക്കാണും നമ്മുടെ ഖജനാവിൽ നിന്ന്? അതാണ് ചോദ്യം, അല്ലേ? ട്രഷറി മുഴുവൻ കാലിയാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ പൂച്ച പെറ്റ് കിടക്കുകയാണ്, ഒന്നുമില്ല.
ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. സർക്കാർ ആശുപത്രിയിലും മരുന്നില്ല. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ സർജറിക്ക് പോകണവൻ കത്രിക മേടിക്കണം, നൂല് മേടിക്കണം, സൂചി മേടിക്കണം. കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജിൽ ഒരാൾ ചെന്നപ്പോൾ പറഞ്ഞ്, ഡോക്ടർമാർ പറഞ്ഞ് പഞ്ഞിയും കൂടി മേടിക്കണം. അതായത് പഞ്ഞി പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജുകളായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ ഇവരെ അധപ്പതിപ്പിച്ചു. ഇല്ലേ? ശരിയാണോ? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ളത് കോടികൾ, കോടികളാണ് കൊടുക്കാനുള്ളത്. ഉമ്മൻചാണ്ടി തുടങ്ങിയ കാരുണ്യ ആരോഗ്യ പദ്ധതി, CBS Shivakumar അന്ന് ആരോഗ്യമന്ത്രിയാണ്, 1800 കോടി കൊടുക്കാനുണ്ട് ഇപ്പോ. പിന്നെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം, കേരളത്തിനൊരു ഒന്നാം സ്ഥാനമുണ്ട്. എന്താ? കഴിഞ്ഞ 10 മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. വിട്ടുകൊടുക്കില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ റിപ്പോർട്ടാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ്. വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയായി, പഞ്ചസാരയുടെ വില ഇരട്ടിയായി, നിത്യോപയോഗ സാധനങ്ങളുടെ വില 150 മുതൽ 200%, പച്ചക്കറിയുടെ വില ഇരട്ടിയായി. മാർക്കറ്റിൽ ഇടപെടില്ല. എന്താ? സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് 2200 കോടി. മാവേലി സ്റ്റോറിൽ ഒരു കുന്തമില്ല, മാർക്കറ്റിൽ ഇടപെടൽ നടക്കുന്നില്ല, ഒരു തരത്തിലുമില്ല. ഇനി വൈദ്യുതി ബോർഡ്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി, കടം കുറച്ചു കൊണ്ടുവന്നു 1000 കോടി. നമ്മൾ 2016 അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ കടം 1000 കോടി. ഇപ്പോൾ 9.5 കൊല്ലം കഴിഞ്ഞപ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ കടം എത്രയാണെന്നറിയാമോ? ഞെട്ടരുത്, 50,000 കോടി. അത്രേ പറ്റിയുള്ളൂ, അത്രേ പറ്റിയുള്ളൂ. എന്നിട്ടെന്താ? 3 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, നാലാമത് കൂട്ടാൻ വേണ്ടി എഴുതി കൊടുത്തിരിക്കുക. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് 19 മാസം, 7 ക്ഷേമനിധികളാണ് കേരളത്തിൽ തകരുന്നത്. വാട്ടർ അതോറിറ്റിയിൽ 4500 കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാൻ, പൊതുമരാമത്ത് വകുപ്പിൽ 15,000 കോടി കരാറുകാർക്ക് കൊടുക്കാൻ, ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക്, അധ്യാപകർക്ക് കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടി, 1 ലക്ഷം കോടി. അടുത്ത വർഷം അധികാരത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കേരളത്തിന്റെ തലയിൽ പിണറായി സർക്കാർ കെട്ടിവെച്ച ബാധ്യത 6 ലക്ഷം കോടി. ഒരു സർക്കാർ ചെയ്യാത്ത കാര്യമാണ്. 6 ലക്ഷം കോടി കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഇവരധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അവർക്കെതിരായിട്ടുള്ള വിചാരണയാണ് ഈ തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഈ ദുർഭരണക്കാരെ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാക്കി മാറ്റണം.
നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് നമ്മൾ എന്തു ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാനിഫെസ്റ്റോ നിങ്ങളുടെ കയ്യിലെത്തും, അത് നിങ്ങൾ വീടുകളിൽ എത്തിക്കണം. നമ്മൾ സുപ്രധാനമായ വളരെ നല്ല പഠനം നടത്തി കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തിന് എന്തു പറ്റി, എന്താണ് കുഴപ്പമെന്ന് പഠിച്ചിട്ട് തയ്യാറാക്കിയതാണ്. മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമാക്കും, സീറോ വേസ്റ്റ് കേരളത്തിൽ കൊണ്ടുവരും എന്നാണ് നമ്മുടെ പ്രഖ്യാപനം. നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിയ ആശ്രയ പദ്ധതി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത് നവീകരിച്ച് ആശ്രയ 2 നമ്മൾ നടപ്പാക്കും. കേരളത്തിൽ എത്ര പേരെ പട്ടികടിച്ചത് പുറത്താരോടും പോയി പറയരുത്. 3.5 ലക്ഷം പേരെയാണ് കേരളത്തിൽ പട്ടികടിച്ചത്. പുറത്ത് പറഞ്ഞാൽ ആരും വരൂല കേരളത്തിലേക്ക്. ആ തെരുവ് നായകളുടെ ശല്യത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കും. പിന്നെ നിങ്ങൾ പോയി കുടുംബശ്രീ നവീകരിക്കും. നിങ്ങൾ കുടുംബശ്രീയിലെ സ്ത്രീകളോട് പറയണം, ഈ നവീകരണം ഇതൊരു പ്രധാന ഘട്ടമാണ് കുടുംബശ്രീയുടെ. അതിൻ്റെ ലക്ഷ്യം കുടുംബശ്രീയിലെ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തത കൈവരുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ പുരുഷന്മാരാണ് ഇവിടെ കൂടുതൽ. പുരുഷന്മാരെ ആശ്രയിക്കാതെ സ്വന്തം ചെലവ് നടത്താൻ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 57 പ്രോജക്റ്റുകളാണ് UDF വന്നാൽ നടപ്പാക്കാൻ പോകുന്നത്. 57. സ്ത്രീകൾക്ക് പ്രത്യേക ഘടക പദ്ധതി 13% ഫണ്ട് അതിന് നീക്കിവെക്കും. ചെറുപ്പക്കാർക്ക് 5% പ്രത്യേക ഫണ്ട് നീക്കിവെക്കും. പദ്ധതി ആസൂത്രണം കാര്യക്ഷമമാക്കും. പദ്ധതിയുടെ അംഗീകാരം നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. പദ്ധതി നിർവഹണം ഒരു വിട്ടുവീഴ്ചയില്ല. ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതി 365 ദിവസം കൊണ്ട് പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിന് ഉത്തരവാദിയായ ആളുകൾ 366-ാമത്തെ ദിവസം ഉത്തരം പറയേണ്ടി വരും. അതിനെ നിയമവൽക്കരിക്കും. ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, നിങ്ങളത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അത്ഭുതകരമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, എല്ലാ രംഗത്തും ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ പോകുന്ന 5 കൊല്ലം കൊണ്ട് അധികാര വികേന്ദ്രീകരണം രാജീവ് ഗാന്ധി ലക്ഷ്യം കണ്ട ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ, മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ആ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ കിണഞ്ഞു പരിശ്രമിക്കും. ജനങ്ങളുടെ ജീവിത നിലവാരത്തിന് മാറ്റമുണ്ടാകും. ഞാൻ അവസാനിപ്പിക്കുക. 2026-ൽ 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ കാട്ടാക്കടയിലും UDFന്റെ കൊടിപാറണം. അതിനുള്ള മുന്നോടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ, ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ, പഞ്ചായത്ത് നമ്മുടെ കോട്ടയാണ്, ഇടയ്ക്കൊന്ന് ഒലഞ്ഞതാണ്, ഇത് ഉറപ്പിച്ചു നിർത്തണം. നിങ്ങളെല്ലാവരും ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ അത്ഭുതകരമായ വിസ്മയകരമായ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകും, ഇവിടെ ഉണ്ടാകണം. 2026-ലെ തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾക്ക് ഇന്ധനം പകർന്നു തരേണ്ടവരാണ് നിങ്ങൾ. ഞാൻ ഈ സ്ഥാനാർത്ഥികളെ മുഴുവൻ സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തിരിക്കുന്ന പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ വിനയപൂർവമായ അഭ്യർത്ഥന ഏറ്റുവാങ്ങി, ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ഉജ്ജ്വലമായ വിജയം അവർക്ക് സമ്മാനിക്കണം. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് പ്രിയങ്കരനായ ശ്രീ മണികണ്ഠനാണ്. ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുമ്പോൾ പരിചയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനാണ് മണികണ്ഠൻ. കേരള വിദ്യാർത്ഥി യൂണിയനിൽ എന്നേക്കാൾ സീനിയറായിട്ടുള്ള ആളാണ് മണികണ്ഠൻ. കുറേ ഉയരങ്ങളിലേക്ക് പോകേണ്ട ആളായിരുന്നു. ഇപ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്നു. ഏറ്റവും മിടുക്കനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റായിരുന്നു മണികണ്ഠൻ. ഉജ്ജ്വലമായ വിജയം മണികണ്ഠന് സമ്മാനിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ മറ്റു ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ശ്രീമതി പ്രിയ ചന്ദ്രൻ, വളരെ സജീവമായി സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പ്രിയ ചന്ദ്രനെ, അതുപോലെ അഞ്ജിത വിനോദിനെ, നമ്മുടെ KSUവിൻ്റെ ചുണക്കുട്ടനായ ഗോപു നയ്യാറിനെ, ഈ വനിതകളുടെയും ചെറുപ്പക്കാരുടെയും എല്ലാം ഒരു വലിയ ടീമാണ്. KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് ഗോപു നെയ്യാർ. തിരുവനന്തപുരത്ത് നടക്കുന്ന സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ പ്രിയങ്കരനായ കൊച്ചനുജനെയും എല്ലാവരെയും മറ്റ് സ്ഥാനാർത്ഥികളെയും നല്ല വിജയം അവർക്ക് നേടിക്കൊടുക്കണം. അന്തിമമായ വിജയം നമ്മുടേതാണ്. നമ്മുടേത് മാത്രമാക്കി മാറ്റാനുള്ള പോരാട്ടത്തിൽ പങ്കുചേരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
ഈ കൺവെൻഷൻ.